നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹായ്, Bas Distance Degree മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഇപ്പം നമുക്ക് SGOയുടെ എക്സാംസും കാര്യങ്ങളൊക്കെ വരാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമായിരിക്കും. അപ്പോൾ അവർക്ക് എങ്ങനെ എക്സാം എഴുതാം, അല്ലെങ്കിൽ ഈസി ആയിട്ട് എങ്ങനെ എക്സാം എഴുതാം എന്നുള്ളൊരു സിമ്പിൾ ടിപ്പാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് കിടക്കാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. SGOയുടെ സെമസ്റ്റർ എക്സാമിന് വെയിറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആയിരിക്കും അല്ലേ നിങ്ങളെല്ലാവരും? അതുകൊണ്ട് തന്നെ നമുക്ക് പഠിച്ച് തുടങ്ങുന്നേ ഉണ്ടായിരിക്കുള്ളൂ. അതല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് അല്ലെങ്കിൽ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ടെൻഷനൊന്നും ഇല്ലാത്ത രൂപത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ പഠിക്കേണ്ടത് എന്നുള്ള ചെറിയ ചെറിയ ടിപ്സ് പറഞ്ഞു തരാനാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ഏത് ടൈമിലാണ് അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റാണ് പഠിക്കേണ്ടത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പം ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ഫസ്റ്റിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിലേ നമുക്കത് ടെൻഷൻ ഇല്ലാത്ത രൂപത്തിൽ നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ പഠിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്കിപ്പം കമ്പാരിറ്റീവ്ലി ഇപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കില്ല. നിങ്ങൾക്കിപ്പം പല സബ്ജക്റ്റ് പല ആളുകൾക്കും അത് ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും. ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ അത് ഈസി ആയിരിക്കും. അപ്പോൾ ഏത് രൂപത്തിലാണോ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് ആ ഒരു ടൈം അനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ, അതായത് ഫസ്റ്റിൽ നിങ്ങളിപ്പം ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് നോക്കിയതിന് ശേഷം എല്ലാ യൂണിറ്റ്സും കവർ ചെയ്തതിന് ശേഷം കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള സബ്ജക്റ്റ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം ടൈമൊക്കെ ആകുമ്പോഴേക്കും എല്ലാ യൂണിറ്റ്സും കംപ്ലീറ്റ് ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് എക്സാമിന് പഠിക്കാൻ വേണ്ടി സാധിക്കും. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമുക്ക് ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. ഷോർട്ട് നോട്ട് എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റ് ഏതാണോ ആ സബ്ജക്റ്റ് നോക്കുന്ന ടൈമിൽ നിങ്ങളുടെ കയ്യിലൊരു നോട്ട് വെക്കുക. ആ നോട്ടിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതൊരു യൂണിറ്റ് നോക്കുവാണെങ്കിലും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് അതൊരു എക്സാം ടൈമിലേക്കൊക്കെ നിങ്ങൾ ഈ റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണുകയോ അല്ലെങ്കിൽ നോട്ട്സ് മറിച്ച് PDF-ഉം കാര്യങ്ങളൊക്കെ മറിച്ച് നോക്കുകയോ അല്ലെങ്കിൽ ബുക്സ് നോക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഈ ഒരു ഷോർട്ട് നോട്ട് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ മൈൻഡിൽ ഈ ഒരു പോയിന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റീഡ് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്.
നമ്മൾ ഈ ഒരു previous year question papers check ചെയ്യുവാണെങ്കിൽ തന്നെ ഒരു 2 വർഷത്തെ അല്ലെങ്കിൽ ഒരു 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എടുത്ത് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതിൽ എക്സാം ഏത് പാറ്റേൺ ആണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എങ്ങനെയാണ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക, എങ്ങനെ മാർക്ക് അനുസരിച്ച് നമുക്ക് എക്സാംസ് എഴുതാൻ വേണ്ടി സാധിക്കും എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് പഠിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് എക്സാമിനോടുള്ളൊരു ടെൻഷനും കുറയ്ക്കാനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ സാധിക്കും. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്കതിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. കാരണം ഒരുപാട് വർഷം മുന്നേയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നോക്കുമ്പോൾ നമുക്കതിൽ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കി വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ് ആയിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം എക്സാം ടൈമിലേക്കൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇന്ന ക്വസ്റ്റ്യൻസ് വന്നു, അതിനി നെക്സ്റ്റ് ടൈമിലേക്ക് നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് അത്തരത്തിൽ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അതിന് കറക്റ്റായിട്ട് ആൻസേഴ്സ് എഴുതാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ആൻസർ ഷീറ്റ് എന്നത്. ആൻസർ ഷീറ്റ് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ആൻസർ ഷീറ്റ് ഒരുപാട് ആൻസേഴ്സ് പഠിച്ചിട്ടോ അല്ലെങ്കിൽ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പഠിച്ചിട്ടോ കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ആൻസേഴ്സ് എങ്ങനെ എഴുതണം, ഒരു മാർക്ക് അനുസരിച്ചായിരിക്കണം നിങ്ങൾ ആൻസേഴ്സ് എഴുതേണ്ടത്. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അതിനൊരു ഇൻട്രോ വേണം, ബോഡി പാർട്ട് ഉണ്ടായിരിക്കും, അതുപോലെ എല്ലാം കൂടി കൺക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കാര്യങ്ങൾ വരെ നമുക്ക് വരും. അത്ര ഒരു 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എഴുതിയാലേ അതിനനുസരിച്ചുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് പെന്ന് വെച്ചോ അല്ലെങ്കിൽ പെൻസിൽ വെച്ചോ നിങ്ങൾ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ആൻസേഴ്സൊക്കെ ചെക്ക് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ഒരു ഇംപ്രഷൻ നൽകുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ആൻസർ ഷീറ്റ് ഉണ്ടായിരിക്കുക. അപ്പം ഇവാലുവേഷൻ ചെയ്യുന്ന ആളുകളെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ എപ്പോഴും ഒരു ആൻസർ എഴുതുന്നത്. അപ്പം ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പോയിന്റ് ഔട്ട് ചെയ്തിട്ടൊക്കെ വേണം നിങ്ങൾ എക്സാം എഴുതാനായിട്ട്. ആൻസർ ഷീറ്റ് നമുക്ക് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്, ആരും അത് സിമ്പിളാക്കി വിടരുത്. എഴുതുന്ന ടൈമിൽ എഴുതി കഴിഞ്ഞതിന് ശേഷവും നന്നായിട്ട് തന്നെ ചെക്ക് ചെയ്യുക. അതുപോലെ പോയിന്റ് വൈസ് ആയിട്ട് എന്തെങ്കിലും മാർക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാർക്ക് ചെയ്ത് വെക്കുക. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് നമുക്കിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പഠിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പം ടൈം ഇന്ന ടൈമിനുള്ളിൽ ഇന്ന ക്വസ്റ്റ്യൻസ് എഴുതാൻ പറ്റുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് തന്നെ ഒരു വിലയിരുത്തലുണ്ടായാൽ മാത്രമേ നമുക്കൊരു എക്സാമിന് പ്രോപ്പറായിട്ട് ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾക്ക് എക്സാമൊക്കെ എഴുതി തീർക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഇവിടെ മോഡൽ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതല്ല ഇനി പുറത്തു നിന്നുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർ മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു മോഡൽ എക്സാം നടത്തുക എന്നുള്ളത്. നിങ്ങൾക്ക് ഇന്ന ടൈമിൽ ഒരു ടൈം സെറ്റ് ചെയ്ത് വെക്കുക, ടൈമിനുള്ളിൽ എക്സാംസ് എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് മസ്റ്റായിട്ടും ചെക്ക് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാത്ത രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് എക്സാംസ് ഒക്കെ വളരെ ഈസി ആയിട്ട് എഴുതാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒന്ന്, ടൈം ടേബിൾ കീപ്പ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നോട്ട് പാഡ് കീപ്പ് ചെയ്യുക. മൂന്നാമത്തത് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. നാലാമത്തെ കാര്യം ഒരു മോഡൽ എക്സാം നടത്തുക. ഈ നാല് കാര്യങ്ങളും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാംസ് ഒക്കെ ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാം, നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സാവാൻ വേണ്ടി സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. Thank.